ഒരുപാട് പ്ലാനിങ്ങിന് ശേഷം ഒടുവിൽ ഒരു സ്ഥലം അങ്ങ് ഫിക്സ് ചെയ്ത് നമ്മൾ നേരെ തെങ്കാശിക്കോട്ടാണ് കേട്ടോ പോകുന്നത്. രാവിലെ തന്നെ പുറപ്പെട്ട് നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നല്ല ചൂടുമായിരുന്നു കേട്ടോ. 13 കണ്ണാറ പാലത്തിൻ്റെ ആ സ്ഥലത്തൂടാണ് കേട്ടോ പോയത്. പിന്നെ ഇത് നന്നായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ, നല്ല തണലാണ് കേട്ടോ. ഇതിൻ്റെ ഓരോ കണ്ണാറയ്ക്കടിയിലും നല്ല തണലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറേയൊക്കെ കാടും പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അപാര ചൂടായിരുന്നു. പോകുന്ന വഴിക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടി കേട്ടോ. തമിഴ്നാട് ഭാഗത്തിൻ്റെ ആ ഒരു ഏരിയയൊക്കെ കാണാൻ പറ്റുന്നൊരു ഭാഗമായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഇറങ്ങി നിന്ന് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെയൊക്കെ നിന്ന് കുറേ നേരം നിന്ന് കേട്ടോ. കുറേ നേരം നിന്നതിന് ശേഷമാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. കണ്ടോ, നല്ല ഇലകളൊക്കെ അനങ്ങുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട്. നമ്മളിപ്പം പോകുന്ന ആ ഒരു റോഡ് വരെ നമുക്കവിടെ നിന്നാൽ കാണാൻ പറ്റും. പിന്നെ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ പിന്നെയും പോയിട്ടോ. ആൽമരമാണെന്ന് തോന്നുന്നു, നല്ല വേരോട് കൂടി ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. എന്തായാലും നല്ല പച്ച വിരിച്ച സ്ഥലത്തൂടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ എന്താ പാടങ്ങളായാലും അങ്ങനെയുള്ള കാര്യങ്ങളായാലും എല്ലാം ഒരുപാടുണ്ട് കണ്ടോ. ഇതേപോലെ നമ്മൾ ഞാൻ നാട്ടിലൊന്നും ഒന്നും കണ്ടിട്ടില്ല. കൊയ്ത് പോയതുണ്ട്, കൊയ്യാനിരിക്കുന്നതുണ്ട്, നെല്ല് മുളയ്ക്കാനുള്ളതുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല പച്ച വിരിച്ച പാടങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിന് നല്ലൊരു കുളിർമയല്ലേ. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ ഇവിടെ വന്നുകൊണ്ട് കാണാൻ പറ്റി. ഒരുപാട് കാഴ്ചകൾ, കുറേ കൃഷി കാര്യങ്ങൾ അങ്ങനെ എല്ലാം കണ്ടു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ ഡാമിനുള്ളിലേക്കൊക്കെ എങ്ങനെയാണ് കയറുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ പോവുകയാണ്. കണ്ടോ, ഈ സൈഡിലൊക്കെ ഫുള്ള് കൃഷിയാണ് കേട്ടോ. കൃഷി എന്ന് വെച്ചാൽ നമ്മുടെ നെല്ല് അധികം ഹൈറ്റ് വെക്കാത്ത സൈസ് നെല്ല് നല്ല വിളഞ്ഞ് കിടക്കുന്ന. പിന്നെ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മുടെ ഡാമിൻ്റെ കുറച്ച് താഴത്തോട്ട് എത്തി കേട്ടോ. അവിടെ ഫസ്റ്റ് ഒരു പാർക്കാണ് കേട്ടോ. ഇത് കുട്ടികളുടെ പാർക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഡാമിലോട്ട് പോവാം. പിന്നെ അവിടെ അരിനെല്ലിക്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി. പിന്നെ ഒരുപാട് നേരം നമ്മൾ പാർക്കിലൊക്കെ സ്പെൻഡ് ചെയ്ത് തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല, ആരും ഇല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ അവിടെ ഫുള്ള് പൈൻ മരങ്ങളൊക്കെയാണ് കേട്ടോ. പൈൻ മരങ്ങൾക്കിടയിലൂടാണ് ഇങ്ങനെ പോയത്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുട്ടികൾക്ക് വിശാലമായിട്ട് കളിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. പിന്നെ ആന, ഡൈനോസർ, പിന്നെ എന്തോ റൈഡ് മാതിരി ഒരു സംഭവം, ദേ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതിലൊക്കെ കയറി കുറേ നേരം കളിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ എന്തോ നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ചൂടോ ഒന്നും അനുഭവപ്പെട്ടില്ല കേട്ടോ. മെയിനായിട്ട് നമുക്കിവിടെ നിന്നപ്പോൾ കാറ്റാണ് കേട്ടോ. അതുകൊണ്ട് ഒരു ആനയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചെറുതായിട്ട് മാലിന്യ കൂമ്പാരങ്ങൾ ചെറുതായിട്ടൊക്കെ ഉണ്ട്. പിന്നെ കുറേ നേരം അവിടെ നിന്നപ്പോൾ കാണാം ദൂരെ ഒരു ശില്പം മാതിരി കണ്ട്. പിന്നെ അങ്ങോട്ട് ചെന്ന് നോക്കിയപ്പോൾ ഒരു അമ്മയും കുഞ്ഞുമാണ്. എന്താ ഇത് ഉദ്ദേശിക്കുന്നതെന്നൊന്നും അറിയാൻ പാടില്ല. പിന്നെ അവിടെ കുറേ നേരം നടന്ന് കുറച്ച് ദൂരോട്ടൊക്കെ പോയി. അതിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ, ഡാമിൻ്റെ ആ മെയിനായിട്ടുള്ള ഭാഗത്തോട്ടൊന്നും നമ്മൾ പോയില്ല. പിന്നെ ഇവിടെ വലിയൊരു ശംഖു, ഒരു കുട്ടി ശംഖു ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ അടുത്ത് പോയി. പിന്നെ മോന് ആനയെ കണ്ടപ്പോഴത്തേക്കും അവൻ അവിടെ കിടന്നൊരു വടിയും എടുത്ത് കയ്യിൽ വെച്ചിട്ട് ആനപ്പാപ്പാൻ മാതിരി ഇരുന്ന്. പിന്നെ നമ്മൾ നടന്ന് മേലോട്ട് ചെന്നപ്പോൾ അവിടെ ഡാമിൻ്റെ കുറച്ച് ഭാഗമൊക്കെ കാണാൻ പറ്റും കേട്ടോ. അങ്ങോട്ടൊക്കെ പോയി. എന്താ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊന്നും നമ്മൾ പോയില്ല, ഭയങ്കര വെയിലും കാര്യങ്ങളും ആയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉള്ളിലോട്ടോ അങ്ങനെയൊന്നും പോവാഞ്ഞത്. പിന്നെ കുറേ നേരം അവിടെയൊക്കെ നിന്നിട്ട് നമ്മൾ കുറേ ഉള്ളിലോട്ട് നടന്നു കേട്ടോ. ചെറിയ ചെറിയ കുട്ടി വെള്ളച്ചാട്ടങ്ങൾ, പുഴകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഒരു കുഞ്ഞു വെള്ളച്ചാട്ടം മാതിരി നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ കുറേ നേരം നിന്ന് പിന്നെ കുറേ ദൂരം നടന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സംഭവം കണ്ട് ഇവിടെയും കുറേ നേരം വെള്ളത്തിലൊക്കെ ഇറങ്ങി നിന്ന് അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആകെ ടയേർഡായി. വഴിയിൽ ഫുള്ള് ഇങ്ങനെ നെല്ലിക്കയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വണ്ടി സൈഡിലോട്ടൊക്കെ ഒതുക്കിയിട്ട് കുറച്ച് നെല്ലിക്കയൊക്കെ പറിച്ച് കഴിച്ചു. ഇങ്ങനെ കഴിക്കുന്നൊരു എക്സ്പീരിയൻസ് ലൈഫിൽ ആദ്യമായിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോയത് കുറ്റാലത്തേക്കാണ് കേട്ടോ. പിന്നെ നല്ല വെള്ളച്ചാട്ടവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു. അവിടെ നിൽക്കുമ്പം തന്നെ നമ്മുടെ ദേഹത്തൊക്കെ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ ആ ഒരു തുള്ളികൾ വരും. പിന്നെ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കുരങ്ങന്മാരെയും കണ്ട്, കുഞ്ഞു കുരങ്ങനും വലിയ കുരങ്ങനും അങ്ങനെ ഒരുപാട് കണ്ട്. പിന്നെ അവസാനമായിട്ട് തിരുമലക്കോവിലോട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും രാത്രിയായി. എന്നാലും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങ് ഉള്ളിൽ ചെന്നപ്പോൾ കാണാൻ നല്ല കാറ്റും കാര്യങ്ങളും ആയിരുന്നു. ഭയങ്കര കാറ്റായിരുന്നു. അങ്ങനെ കാറ്റൊക്കെ കൊണ്ട് ഒരുപാട് നേരം അവിടെ ഇരുന്ന് പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡിൻ്റെ മെനു കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. പിന്നെ നല്ല വിശപ്പുണ്ടായതുകൊണ്ട് നന്നായിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം ടാറ്റാ.